കർഷക സംഘം കടവല്ലൂർ നോർത്ത് മേഖല കൺവെൻഷൻ നടത്തി. C P I M Ottapilavu branch committee ഓഫീസിൽ വെച്ച് നടന്ന കൺവെൻഷൻ കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷക്കാലം കേന്ദ്രം ഭരിച്ച എൻ ഡി എ സർക്കാരിനോടുള്ള കർഷകരുടെ അമർഷമാണ് ഈ ഇലക്ഷനിൽ പ്രതിഫലിച്ചത്. എൻ ഡി എ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഇന്ത്യ മുന്നണിക്ക് രൂപം നൽകിയത് സി പി ഐ എം ആണ്. കർഷക സംഘം കടവല്ലൂർ നോർത്ത് മേഖലാ പ്രസിഡന്റ് പ്രഭാത് മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. മേഖലാ സെക്രട്ടറി മുഹമ്മദ് ഹനീഫ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ കർഷക സംഘം കുന്നംകുളം area secretary K Kochaniyan, north local committee secretary Ajith Kumar, ward member Fazalu Rahman, Satheesan Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മേഖലയിലെ കർഷകരും അബദ്ധത്തിൽ കിണറ്റിൽ വീണ ഗർഭിണിയായ പശുവിനെ സാഹസികമായി രക്ഷപ്പെടുത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഉപഹാരം നൽകി ആദരിച്ചു. യോഗാനന്തരം ഫലപുഷ്പ തൈകളുടെയും പച്ചക്കറി വിത്തുകളുടെയും വിതരണമുണ്ടായിരുന്നു.
സമസ്ത മേഖലകളിലും ദുരിതം വിതച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, കാർഷിക മേഖലയിലെ എല്ലാ രംഗത്തും മു- മുന്നോട്ട് പോകുന്ന, ജനങ്ങളെ വർഗീയമായി വേർതിരിക്കുന്ന, ഇന്ത്യയുടെ ഭരണഘടന തകർക്കുന്ന, ഇന്ത്യയെ സമൂലമായി തകർക്കുന്ന ഈ ഗവൺമെന്റ് ബി ജെ പിയെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇടതുപക്ഷ സംഘടനകൾ, സി പി ഐ എം, കർഷക സംഘടന അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് പോയത്. അതിനുവേണ്ടിയാണ് പ്രയാസപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത ആശയങ്ങളുള്ള, ബി ജെ പി വിരുദ്ധ മനോഭാവമുള്ള, ഇടത് മതേതര സ്വഭാവ പുരോഗമന സ്വഭാവമുള്ള എല്ലാ സംഘടനകളെയും ചേർത്തുകൊണ്ട് ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്തത് സി പി ഐ എം ആണ്. ഒരു ഘട്ടത്തിൽ നിതീഷ് കുമാർ പോയപ്പോ ആ ഇന്ത്യ മുന്നണി നിലനിർത്തിയത് സി പി എം ആണ്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്താകമാനം നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങളും പ്രചരണങ്ങളുമാണ് ഒരു ബി ജെ പി വിരുദ്ധ വികാരം ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ളത്. മറന്നു പോകണ്ട.